പതിവ് തെറ്റിക്കാതെ ആരാധകരെ നിരാശപ്പെടുത്തുകയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. ഈ സീസണിൽ ഇതേവരെ കളിച്ച നാല് മത്സരങ്ങളിലും തോൽവിയായിരുന്നു ഫലം. ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രകടനം പോലും നടത്താൻ വിരാട് കോഹ്ലിക്കും സംഘത്തിനുമായില്ല. നിരാശകൾക്കിടയിലും ഐ പി എല്ലിൽ പുതിയ നേട്ടം കുറിച്ചിരിക്കുകയാണ് കോഹ്ലി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നൂറ് മത്സരങ്ങളിൽ ക്യാപ്റ്റനായി എന്ന നേട്ടമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരത്തിലാണ് വിരാട് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. എന്നാൽ ഈ പട്ടികയിൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായനാണ് ഒന്നാമത്. നൂറ്റി അറുപത്തിരണ്ട് മത്സരങ്ങളിലാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ധോണി നയിച്ചത്. നേട്ടങ്ങളുടെ ലിസ്റ്റിലും ധോണിയാണ് കേമൻ. മൂന്ന് വട്ടം ടീമിന് കിരീടം നേടിക്കൊടുത്ത ധോണി ഐ പി എല്ലിലെ ഒന്നാം നമ്പർ ക്യാപ്റ്റനാണ്. നൂറ്റി ഇരുപത്തിയൊൻപത് മത്സരങ്ങളിൽ ക്യാപ്റ്റനായ ഗൗതം ഗംഭീറാണ് ധോണിക്ക് പിന്നിലുള്ളത്. Kolkata Knight Riders, Delhi Daredevils എന്നീ ടീമുകളെയാണ് ഗംഭീർ നയിച്ചിരുന്നത്. ഗംഭീറും കൊൽക്കത്തയ്ക്കായി കിരീടം നേടിക്കൊടുത്തിട്ടുണ്ട്. അതേസമയം ഈ ജയത്തിന്റെ പാതയിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമത്തിലാണ് കോഹ്ലിയും ബാംഗ്ലൂരും. മികച്ച ടീമിനെ അണിനിരത്തിയിട്ടും തിരിച്ചടിയുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുകയാണ് ടീം മാനേജ്മെന്റ്.